കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചവും നമ്മുടെ ശരീരവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിലുള്ള ഒരു 5 ഘടകങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് വെള്ളം, അതായത് ജലം. അപ്പം ഈ ജലം എന്ന് പറയുന്നത് അത് ഓരോന്നും ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും. അതേസമയം അതിൻ്റെ സ്ഥാനം മാറിയാണ് ഇരിക്കുന്നതെങ്കിൽ അത് ദൗർഭാഗ്യങ്ങളായി മാറുകയും ചെയ്യും. അപ്പം ജലം തരുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. ഇപ്പം പിന്നെ ജലം നൽകുന്ന സൗഭാഗ്യങ്ങൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു വീടാണിതെന്ന് കണക്കാക്കുക. ഇതിൻ്റെ റൂമുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്തോട്ട് മെൻഷൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ ദിക്കുകൾ മാത്രം പറയാം. ഇത് സൗത്ത്, ഇത് വന്നിട്ട് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. നാല് മൂലകൾ: സൗത്ത് വെസ്റ്റ് കന്നിമൂല, നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ് വായുകോണ്, നോർത്ത് ഈസ്റ്റ് ഈശാന കോണ്, സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്. അപ്പോൾ എന്താ പിന്നെ 8 ദിക്കുകളായി. 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും. നമുക്കിതിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇത് ആരുടെ വീടോ ആയിക്കോട്ടെ, ഇത് 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടോ 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടോ 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടോ ആയിക്കോട്ടെ, ഇതിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇത് ഈ 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന രീതിയിലല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്യേണ്ടത്. അത് വീടിൻ്റെ ഡിഗ്രിയും കൂടെ ബേസ് ചെയ്തിട്ടാണ് അതിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അതിന് വേറൊരു കണക്കുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു രീതി പറയുന്നത്. അപ്പം ഇവിടെ ഇത്രയും പോർഷൻ എന്ന് പറയുന്ന ഈ ഒരു, അതായത് കോമ്പസ് മൊത്തത്തിൽ 360 ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഒരു ദിക്ക് എത്ര വരും? 45 ഡിഗ്രി വരും. 45 ഡിഗ്രി 360-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 360 മൊത്തത്തിൽ കോമ്പസ് നിൽക്കുന്നു. നമുക്ക് 8 ദിക്കുകളുണ്ട്. 360-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 45 കിട്ടും. അപ്പോൾ ഈ ഒരു ഇത്രയും ഭാഗം 45 ഉണ്ട്, ഇവിടെയും 45 ഉണ്ട്, ഇതും 45 ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ പറഞ്ഞു വരുന്ന കാര്യം, നമുക്ക് ജലം നൽകുന്ന സൗഭാഗ്യങ്ങൾ. അപ്പോൾ ഇതിൽ നമുക്ക് ജലത്തിന്റെ സാന്നിധ്യം എവിടെ വരാം? അപ്പൊ ജലത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് സാധാരണ വീടുകളിൽ എന്തൊക്കെയാണ് വരുന്നത്? ഒന്ന്, അവിടെ കിണർ വരും. കിണർ ജലത്തിന്റെ ഇതാണ്. രണ്ട്, കുളം, ചിലർ സ്വിമ്മിംഗ് പൂൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കുളം വരുന്നുണ്ട്. മൂന്ന്, പിന്നെ വീടിന്റെ പുറത്ത് ചെറിയ ചെറിയ വാട്ടർ ബോഡികൾ, ഇപ്പം ഒരു ആമ്പൽ കുളം ഉണ്ടാക്കുക, അവിടെ വെള്ളം വെക്കുക, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പിന്നെ വെള്ളം വെച്ച് അവിടെ മീനെ വളർത്തുക, അങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പം കിണർ വരും, വീടിന്റെ സ്വിമ്മിംഗ് പൂൾ പോലുള്ള കുളങ്ങൾ വരും, പിന്നെ ഈ പറയുന്ന പിന്നെ ചെറിയ ആമ്പൽ കുളങ്ങൾ, മീനെ വളർത്തുന്ന കുളങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾ. അപ്പോൾ ഇത് വരും. പിന്നെ അക്വേറിയം വരും. അക്വേറിയം എന്ന് പറയുമ്പോൾ വീടിനകത്തും വരും. അപ്പോൾ നമുക്ക് പുറത്ത് നമുക്ക് വെള്ളത്തിന്റെ സ്ഥാനം, ജലത്തിന്റെ സ്ഥാനം എവിടെയൊക്കെ ആകാമെന്നുള്ളതാണ് പുറത്ത് നോക്കുന്നത്. ഇപ്പോൾ ഈ കിഴക്ക് ഭാഗം, ഇവിടെ ജലം വരുന്നത് വീട്ടിൽ പൊതുവെ പിന്നെ നമുക്ക് ഫുങ്ഷ പ്രകാരം പറയുകയാണെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഇത് തരും കിഴക്ക് ഭാഗത്തെ ജലം. വടക്ക് കിഴക്ക് ജലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാസ്തുപ്രകാരം നമുക്ക് അവിടെ ഈശാന കോണാണ്, മീനൻ രാശിയാണ്. അവിടെ ജലം വരുന്നത് നമ്മുടെ വീട്ടിൽ സമ്പത്ത് നിൽക്കും. സമ്പത്തിനെ നിലനിർത്താനായിട്ട് ഇവിടുത്തെ വെള്ളം നമുക്ക് അനിവാര്യമാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് വെള്ളം വരുന്നത് ഫുങ്ഷ പ്രകാരം തൊഴിൽപരമായിട്ട് നമുക്ക് പിന്നെ ഉയർച്ച ഉണ്ടാവും. ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തൊഴിൽ എന്താണോ ആ തൊഴിൽ പുരോഗതി ഉണ്ടാവും, നമുക്ക് തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. പിന്നെ നമുക്ക് പ്രൊമോഷൻ, അപ്പോൾ ജോലി ഇല്ലാത്തവർക്ക് നമുക്ക് പുതിയ ജോലികൾ കിട്ടാൻ ഒക്കെ ഈ നോർത്ത് ഭാഗത്തെ വാട്ടറിനെ കൊണ്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിലിവിടെ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോർത്ത് ഭാഗത്ത് ഫുങ്ഷ പ്രകാരം ഇവിടെ ഒരു വാട്ടർ എലമെന്റ് ഉണ്ടെന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഈ വെള്ളം നമ്മളൊന്ന് മൂവ് ചെയ്യിക്കണം. മൂവ് ചെയ്യിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരു അക്വേറിയത്തിലെ പിന്നെ എയർ കൊടുക്കുന്ന അങ്ങനെയോ അല്ലെങ്കിൽ ഒരു ഫൗണ്ടനോ എന്തെങ്കിലും വെച്ചിട്ട് ഈ വെള്ളം ചലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തൊഴിൽപരമായിട്ട് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അടുത്ത 45 ഡിഗ്രി വടക്ക് പടിഞ്ഞാറാണ്. ഇവിടെ വെള്ളം നല്ലതല്ല, പടിഞ്ഞാറ് വെള്ളം നല്ലതല്ല, ഇവിടെ നല്ലതല്ല, ഇത് നല്ലതല്ല. തെക്ക് കിഴക്ക് ഫുങ്ഷ പ്രകാരം ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്തെ എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പം വുഡിനെ വളരാനായിട്ട് സഹായിക്കുന്നത് വാട്ടറാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ജലം വെക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടുമെന്ന് ഫുങ്ഷയിൽ പറയുന്നുണ്ട്. പക്ഷെ പല വീടുകളിലും ഇവിടെ നമുക്ക് ജലസാന്നിധ്യം വരുന്നത് ദോഷമായി കാണുന്നുണ്ട്. നമ്മുടെ വാസ്തുപ്രകാരം നമുക്കിവിടെ അഗ്നികോണാണ്. അപ്പോഴത്തേക്ക് ഇവിടെ ജലം വരുന്നത് അഗ്നിയെ ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് അവിടെ വെച്ചാൽ റിസൾട്ടുള്ള വീടുകളുണ്ട്. അതതിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കാര്യങ്ങളൊക്കെ കൂടി നോക്കിയാണ് അതിന് കറക്റ്റ് ചെയ്യുന്നത്. എന്നാലും ഇവിടെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് മറ്റ് 3 ഡയറക്ഷനുണ്ട്. ഈസ്റ്റ് ഉണ്ട്, നോർത്ത് ഈസ്റ്റ് ഉണ്ട്, നോർത്ത് ഉണ്ട്. ഈസ്റ്റ് നമുക്ക് ഫുങ്ഷ പ്രകാരം ഹെൽത്ത് പരമായിട്ട് ഉയർച്ച ഉണ്ടാവും. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സമ്പത്ത് പിന്നെ നിലനിൽക്കാനായിട്ട് നല്ലതാണ്. നോർത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തൊഴിലിന് നല്ലതാണ്. അപ്പോൾ വീടിൽ ഈ ഭാഗങ്ങളിൽ വെള്ളം വരുന്നത് നല്ലതാണ്. വീടിനകത്തായാലും പുറത്തായാലും ഈ ഭാഗങ്ങളിൽ വെള്ളം വരുന്നത് ഏറ്റവും നല്ലതാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം നല്ലതല്ല. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ അക്വേറിയമോ പുറത്തുള്ള വാട്ടർ ഫൗണ്ടനോ പിന്നെ ആമ്പൽക്കുളമോ ഒക്കെ ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോഗ്യവും സാമ്പത്തികവും തൊഴിലും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.